മറ്റൊരു സ്റ്റോറിയിലേക്ക്. സ്കൂളിലെ പ്രശ്നങ്ങൾ ട്വന്റി ഫോർ ലൈവ് ചെയ്ത് വൈറലായിരിക്കുകയാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് മരക്കാപ്പ് ഫിഷറീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. ആ, ക്ലാസ്സിൽ ആ, കളിക്കുന്നതിനിടെ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ അധ്യാപകൻ മൊബൈൽ ചിത്രീകരിച്ചതായിരുന്നു. കുട്ടികളോടൊപ്പം അരുൺ പാറക്കലും ചേർന്ന് തയ്യാറാക്കിയ report.
Twenty four exclusive G F H S Marakkappu Kadappuram school സുനാമിയിൽ താവുമോ? വിശദാംശങ്ങളുമായി ആർദ്ര. അതേ ആരാധ്യ, വളരെ ഭയപ്പെടുത്തുന്ന ന്യൂസുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടാവുന്നത്. ഇപ്പോൾ തിര നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ സുനാമി വന്ന് ഇത് ഈ ഒരു school G F H S school കടലിനടിയിൽ താണു പോകുമെന്നാണ് ഇപ്പോൾ ആ, വിശദാംശങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ ആ, രക്ഷിതാവും മദർ പി ടി എ അംഗവുമായ ശ്രീലക്ഷ്മി ആ, ചേരുന്നുണ്ട്. എന്താണ് ആ, പറയാനുള്ളത്? കുട്ടികളും രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും വളരെ പരിഭ്രാന്തരാണ്. നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഞങ്ങൾക്ക് പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ആ വീഡിയോയിൽ കണ്ട ആ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഗവൺമെൻറ് ഫിഷറീസ് ഹൈസ്കൂൾ മരക്കാപ്പ്. ആ മരക്കാപ്പിലെ വിദ്യാർത്ഥികളാണ് ട്വൻറ്റി ഫോറിൻ്റെ ലൈവിനോടനുബന്ധിച്ചുള്ള അത്തരത്തിൽ വീഡിയോ എടുത്തത്. എന്തായാലും ആ കുട്ടികൾ നമുക്കൊപ്പം ചേരുകയാണ്. ആരാധ്യ, ആർദ്ര. ആരാണ് ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞത്?
നമ്മളെ ക്ലാസ് മാഷ്, ക്ലാസ് മാഷല്ല, നമ്മളെ പഠിപ്പിക്കുന്ന മാഷ്.
എന്താ കാരണം എടുക്കാൻ?
നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാഷ് അത് വി- പകർത്തി.
ജേർണലിസ്റ്റ് ആവാനാണോ ഇഷ്ടം?
ആ, കുറച്ചൊക്കെ.
ട്വൻറ്റി ഫോർ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എന്താ, ആരെ ഇഷ്ടം?
ശ്രീകണ്ഠൻ നായർ സാറിനെയാണ് ഇഷ്ടം.
വേറെ ആരാ മദർ പി ടി ഒക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ? ആരാ mother P T A character തിരഞ്ഞെടുത്ത്?
അത് നമ്മൾ എല്ലാവരും ടീച്ചേഴ്സ് മാത്രം ആയിക്കൂടാ എന്നുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ നമ്മൾ പി ടി എക്കാരെയും ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഈ P T A president, mother P T A അങ്ങനത്തെ ഇത് ചിന്ത വന്നത്. അങ്ങനെ ചെയ്തു.
ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്കിവിടെ ബുദ്ധിമുട്ടുകളുണ്ടോ?
ആ, ഉണ്ട്. നമ്മളിപ്പോൾ പ്ലേ ഗ്രൗണ്ട് ഇല്ല, പിന്നെ നമ്മൾ ബിൽഡിങ്സ് ബിൽഡിങ്സ് കെട്ടാൻ സ്ഥലമില്ല. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമാണ്. കുറേ വേറെ സ്കൂളുകളിൽ പ്ലേ ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മൾക്ക് കളിക്കാനുള്ള അവസ അവസരമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. വളരെ പിന്നോക്കത്തിലുള്ളൊരു സ്കൂളാണ്. അപ്പം പ്ലേ ഗ്രൗണ്ടിൽ നമ്മൾക്ക് കടൽ തീരത്ത് കൊണ്ടുപോയിട്ടാണ് നമ്മൾ കളിപ്പിക്കാറ്. അപ്പം മഴ വന്നതോടെ കടൽ കുറച്ച് കയറി നമ്മളുടെ ആ ഒരു കളിക്കാനുള്ള ഇപ്പം നമ്മൾ അവിടെ പോലും കൊണ്ടുപോകുന്നില്ല നമ്മളെ കളിക്കാൻ വേണ്ടിയിട്ട്, പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട്.
പക്ഷേ ഈ പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തതിന് നമ്മൾ പരാതി കൊടുക്കുക അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായോ?
പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും പി ടി എയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. പ്രക്ഷോഭങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട് പി ടി എയുടെ നേതൃത്വത്തിൽ. ഈ നമുക്കൊരു പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കായിക രംഗത്ത് തന്നെ നമ്മുടെ കുട്ടികൾ വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
എന്തായാലും ഇവർക്കൊരു കളിക്കാനൊരു ഗ്രൗണ്ട് വേണമെന്നുള്ളതാണ് ആവശ്യം അല്ലേ? എന്തായാലും ഈ ടീമിനൊപ്പം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവർക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് വേണം ഈ സ്കൂളിലെന്നാണ്, അതിന് സർക്കാർ കനിയണം എന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. Arun Parakkal, twenty four, Kasaragod.
Okay, thank you.